ഒരു പെരുന്നാളിനെ പറ്റി പറയുകയാണെങ്കിൽ തള്ള വൈബായിട്ട് പറയില്ല, പക്ഷെ ഒരു എന്താ വെച്ചാലേ പള്ളിക്ക് പോവാനൊരു ചുരുക്കം.
അത് വയസ്സായിട്ടോ. കുഞ്ഞുമോളും ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ എന്താ ഷൂ എന്തിനാ? എന്നിട്ട് ഈ ചായ കുടിക്കണ്ട, ജസ്റ്റ് ഒരു ചായ മാത്രം കുടിച്ചിട്ട് 7:30 ആയിരുന്നു നമ്മളിവിടെ. ആരും ഞാൻ പെരുന്നാൾ ഡ്രസ്സ്, എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് ഒന്ന് കാണിക്കട്ടെ. കേട്ടോ, ഗർഭിണികളെന്നല്ല, ഞങ്ങൾക്ക് നല്ല ഇഷ്ടല്ലേ. പിന്നെ ആരാ നിങ്ങളുടെ ഫോട്ടോഷൂട്ട് അല്ല ഡ്രസ്സ് ഡിസൈൻ ചെയ്തത്?
ഗൈസ്, ഞാൻ തട്ടിട്ടിട്ടില്ല, എന്നാലും എനിക്ക് ഈ സത്യം ഇവിടെ പുറത്ത് പറയണ.
അത് പറഞ്ഞു. ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ മങ്കടക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ തന്നെ സമയം 10-11 മണിയായി. രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ അപ്പൊക്കെ വന്നിട്ട് മോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ട് വരണമെന്ന് വിചാരിച്ചാണ്. അപ്പം പാക്കിങ് മുഴുവൻ കഴിഞ്ഞിട്ടില്ല. പെരുന്നാളിന്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഒന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ നിന്നിട്ട് നേരെ വൈകി കേട്ടോ. അപ്പോൾ തകൃതിയായിട്ട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഞാൻ കുറച്ചുകൂടി മുന്നേ സ്കൂൾ പൂട്ടിയ സമയത്ത് തന്നെ മങ്കട പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അപ്പത്തേനും എനിക്ക് നല്ല പനിയും ചുമയും ഒക്കെ വന്നിട്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുമ്പോഴത്തേനും സമയം വഴി കുറച്ച് വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ലേറ്റ് ആയി പോയതാണ്. ഇപ്പൊ പെരുന്നാൾ 2-3 ദിവസം മുന്നെയാണ് ഞാൻ മങ്കട പോയത്. ഒക്കെ റെഡിയായി. പക്ഷെ റെഡി ആവുന്നതിനും ബാപ്പമായി. ചെരുപ്പ് പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാട്ടോ. മിന്ത്രേന്ന് വാങ്ങിയതാണോ Nykaa ന്ന് വാങ്ങിയ ചെരുപ്പാ. പിന്നെ ജമ്മു കൊടുക്കാനുള്ള കുറച്ച് റോബസ്റ്റാണ്. ഒരു വലിയ മനുഷ്യൻ മാത്രം.
എവിടുക്ക പോണ്? മങ്കടക്ക്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നു. എന്തായാലും ഒരു ക്ഷീണല്ലേ ഒരു വെയിലത്ത് നോമ്പോയിട്ട് വരുമ്പം. അത് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് ഇപ്പം എണീക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 4 മണിയായി. അപ്പോൾ ഇനി പോയിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യട്ടെ, ഇന്നത്തെ നോമ്പിനുള്ള ഇതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇമ്മയുണ്ട്, ഇപ്പയുണ്ട്, നിതയുണ്ട്, മിനിയുണ്ട്, കുഞ്ഞുമോളുണ്ട് കേട്ടോ. നിഷയും വരും, അവള് നാളെ ഒക്കെ വരുന്നുണ്ടാവും പെരുന്നാളിന് വേണ്ടിയിട്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ല, നിഷ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിഷയ്ക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ അടുത്ത മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഡെലിവറിയുടെ ടൈമായി. അപ്പോൾ എന്തായാലും എന്താ പറയുക, അവളും വരും പെരുന്നാൾ. അപ്പം അങ്ങനെ എല്ലാവരും ഉള്ള പെരുന്നാളാക്കാൻ കേട്ടോ ഇപ്രാവശ്യം ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു നോമ്പ് വീഡിയോയും ഇനി നമ്മൾ പെരുന്നാൾ വീഡിയോ ഇതിൽ തന്നെയാണ്, എല്ലാം കൂടി കൂടിയിട്ടൊരു vlog ഇടാൻ കേട്ടോ വിചാരിച്ചിട്ട്. ഒറ്റ vlog ഇടലേ നടക്കുള്ളൂ. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ Mamaearthന്റെ പുതിയ creamy matte long stay lipsticks വന്നിട്ടുണ്ട്. അതും ഒരു ഡിഫറെന്റ് 9 ഷെയ്ഡുകളിലുണ്ട് കേട്ടോ. ഓരോന്നും ഭയങ്കര രസമുള്ള ഷെയ്ഡാണ്. കാരണം ന്യൂഡിന്റെ ഷെയ്ഡ്സ് നമുക്കൊക്കെ ഇഷ്ടമല്ലേ ലിപ്സ്റ്റിക്സിൽ. അതിന് തന്നെ വെറൈറ്റി 9 ഷെയ്ഡുകളാണ് ന്യൂഡിന്റെ തന്നെ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് ശരിക്കും മാറ്റ് ഫിനിഷ് ആണെങ്കിലും നമ്മുടെ ചുണ്ടിന് ഭയങ്കര ക്രീമി എഫക്റ്റ്. അതായത് ഈ ലിക്വിഡ് അടുപ്പിച്ചിട്ടിട്ട് ചുണ്ട് ഭയങ്കര ഡ്രൈ ആവും. നമുക്ക് കുറച്ച് ലോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ചുണ്ട് പെട്ടെന്ന് ഡാമേജ് ആവും ഈ ലിക്വിഡ് യൂസ് ചെയ്താൽ. ഒരു ഡെയിലി വെയർ ആയിട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ Mamaearthന്റെ ഈ പുതിയ creamy matte long stay lipsticks. പിന്നെ ഇത് Mamaearthന്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ ഇതിൽ ഹാംഫുൾ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള ലിപ്സ് ഉള്ളവരാണെങ്കിലും ഇച്ചിരി പിഗ്മെന്റ് ഇച്ചിരി കളറൊക്കെ ഫെയ്ഡ് ആയിട്ടുള്ള ലിപ്സ് ഉണ്ടാവില്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിലേ, കാരണം ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡിന് നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. അത്യാവശ്യം ഒരു 1-2 സ്വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കളർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ തരം ചുണ്ടിന്റെ ടൈപ്പുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ, പ്ലാസ്റ്റിക് പോസിറ്റീവ് ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ ഇപ്പൊ നമുക്ക് Mamaearthന്റെ ലിപ്സ്റ്റിക്സ് ഒക്കെ ഓൺലൈൻ വഴി മാത്രമല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു നമ്മൾ നിയർ ബൈ ഉള്ള ഒരുവിധം ഫാൻസിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ ഇവിടെ പട്ടാമ്പിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ മീഡിയം മോളിൽ, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഹെന്ന ഫാൻസിൽ അവിടെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ Mamaearthന്റെ ആപ്പും ഉണ്ട് കേട്ടോ. ആപ്പിലാകുമ്പോഴേ കുറച്ചും കൂടി ഡിസ്കൗണ്ട്സും കാര്യങ്ങളും പുതിയ ലോഞ്ച് ചെയ്ത പ്രോഡക്ട്സും അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടുമ്പോൾ പർച്ചേസ് ചെയ്യാനും സുഖമാണ്. ഇനി അതല്ല സാധാരണ ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ Amazon, Flipkart, Nykaa, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ Mamaearthന്റെ ബേബി പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ Mamaearthന്റെ ആപ്പിലും വെബ്സൈറ്റിലും Amazonലും ഫസ്റ്റ് ക്രൈയിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ എല്ലാ ഷെയ്ഡ്സും നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ചുണ്ട് നല്ല ചേരുന്ന ഷെയ്ഡാണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് 02 എന്ന് പറഞ്ഞ റോസ് ന്യൂഡ് ഷെയ്ഡ് ഉണ്ട്. അതുപോലെ 03 ഒരു പിങ്ക് റോസ് എന്ന് പറഞ്ഞ ഷെയ്ഡുണ്ട്. രണ്ടും ന്യൂഡ് ഷെയ്ഡുകളാണ്, രണ്ടും നല്ല രസമുണ്ട്. ഞാൻ ഓരോ ഷെയ്ഡിന്റെ പേര് ഇവിടെ സൈഡിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് റെഡ് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ 01 റൂബി ക്രഷ് ആ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇച്ചിരി വൈബ്രന്റ് കളർ, കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ വേണമെന്നുള്ളവർക്ക് ഒരു ക്രാൻബെറി ക്രഷ് പറഞ്ഞ കളർ ഉണ്ട്. അതൊരു ഡിഫറെന്റ് കളറായിട്ടുണ്ട് കേട്ടോ. കാണാനും ഭയങ്കര ലുക്ക് ഉണ്ട്. ഇച്ചിരി വെസ്റ്റേൺ വെയർക്കൊക്കെ നല്ല സ്യൂട്ടാവും. അപ്പോഴേ ഈ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ വേണം, പക്ഷെ ചുണ്ട് കേടുവരും അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ Mamaearthന്റെ ഈ ഒരു creamy matte long stay lipstick use ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഹാർംഫുൾ കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചുണ്ടിന് അത്ര ഡാമേജിങ് ഒന്നും ഉണ്ടാക്കൂല, നല്ല മോയ്സ്ചറൈസിങ്ങും ആണ് കേട്ടോ. എന്നാൽ കാണാനൊരു മാറ്റ് ഫിനിഷിങ്ങും ഉണ്ട്. പിന്നെ ഇത് ഭയങ്കര ക്രീമി, നമ്മൾ ചുണ്ടൊട്ടും ഡാമേജ് ഉണ്ടാക്കണില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോഴേ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറെ കളേഴ്സ് അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂടെ നമ്മളെ NABZ2024 എന്നുള്ള നമ്മൾ കൂപ്പൺ കോഡ് കൂടി ഉപയോഗിച്ചോളൂ. അപ്പോൾ എക്സ്ട്രാ 20% കൂടി ഓഫ് കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, Mamaearthന്റെ എല്ലാ പ്രൊഡക്റ്റും ടോക്സിൻ ഫ്രീ പ്രൊഡക്ട്സ് ആണ്. Mamaearth ബ്രാൻഡിന് മാത്രം പ്രത്യേകതയാണ്, നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് അവിടെ നിന്ന് വാങ്ങിക്കുമ്പോഴും അതിന്റെ ഓർഡർ ID അവരോട് അന്ന് പ്ലാന്റ് ചെയ്യുന്ന ഒരു പ്ലാന്റുമായിട്ട് ലിങ്ക് ചെയ്യും കേട്ടോ. അതായത് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അവിടെ ഒരു പ്ലാന്റ് നടും, അതാണ് അതിന്റെ ഒരു സിസ്റ്റം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും വാങ്ങിച്ചു നോക്കിയപ്പോൾ ഞാൻ വേഗത്തൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് ഒക്കെ തുടച്ച് കളഞ്ഞിട്ട് കിച്ചണിൽ പോട്ടെ. ഓക്കെ, ഇതാ സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യേണ്ടത് നോക്കി നോക്കട്ടെ കേട്ടോ. ഒരുപാട് പേരുള്ളതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ കുക്കിംഗ് ഒക്കെ. പിന്നെ നമ്മൾ അസറിന് ശേഷമാണ് കുക്കിംഗ് ഒക്കെ തുടങ്ങുക. ഇന്ന് നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അതുപോലെ നിത നല്ല പത്തിരിയൊക്കെ കുഴച്ച് പരത്തി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മിനി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോ ജോലികളൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ചുമയൊക്കെ ആയതുകൊണ്ട് എൻ്റെ സൗണ്ട് നല്ല പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞുമോള് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, ജ്യൂസ് ഉണ്ടാക്കുക, ചിലപ്പോൾ pudding ഉണ്ടാക്കും, സ്നാക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ ആള്. നിഷ അന്ന് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അത് മതിയെന്നു. നീ വാട്ടർമെലൺ ഇല്ലേ?
എന്താ പുതിയ ടോയ്സാ? ചൊന്നത് മിസുട്ടും പുതിയ ടോയ്സ് ഒക്കെ വാങ്ങിച്ച് ബ്ലോക്സ് ഒക്കെ വാങ്ങിച്ചിട്ടാ വയ്യൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
ഇസുക്കുള്ള അഞ്ഞതാ.
അങ്ങനെ അന്ന് നോമ്പ് തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്കൊക്കെ കിട്ടിയിട്ടില്ല. അങ്ങനെയാണ്. കിട്ടിയാൽ ഒരു ചുരിദാർ എടുക്കാന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ അധികം പെരിന്തൽമണ്ണ തന്നെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സമയത്ത് ഡ്രസ്സ് എടുക്കാറ്. മഞ്ചേരി ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ പണ്ട് ഞങ്ങള് പെരുന്നാൾ സമയത്തൊക്കെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയത് ഓർമ്മ വന്നു കേട്ടോ. അതുപോലെ ഞാനും കുഞ്ഞുമോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ കടയിലും കയറി ഇറങ്ങി ഇറങ്ങി എല്ലാ ഡ്രസ്സുകളും എടുക്കലായിരുന്നു ഞങ്ങള് പണ്ട്.
അടങ്ങി നിക്കി നിങ്ങളെ.
എടുക്കാത്തവരൊക്കെ എടുക്കട്ടെ ആദ്യം. അധികം ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുണ്ടോ.
രണ്ടൊക്കെ ആവുമ്പോ അപ്പൊ എണീറ്റ് ഞാൻ പോവും, ക്ലീൻ അപ്പ് ചെയ്യും.
അവസാനം ലോറേന്ന് ഏകദേശം വിചാരിച്ച പോലത്തെ ഒത്തിട്ടുണ്ട് കേട്ടോ. ചെക്കനിവിടെ അതിന്റെ ഇടയിൽ കൂടെ കാർഗോസ് ഒത്തിരി അങ്ങനെ അടിയിൽ അങ്ങനെ ആക്കുമ്പോ ശരിയാവുണ്ടോ?
ഒരു പെരുന്നാളിനെ പറ്റി പറയുകയാണെങ്കിൽ തള്ള വൈബായിട്ട് പറയല്ല, പക്ഷെ ഒരു എന്താ വെച്ചാലേ പള്ളിക്ക് പോവാനൊരു ചുരിദാറ്, വന്ന ഒരു വെസ്റ്റേണ്, അതൊക്കെ ഭയങ്കര കുറച്ച് പൈസന്റെ ഒരു ഹുങ്കന്നെ, ഹുങ്ക് എന്ന് പറയാ.
അത് വയസ്സായിട്ടോ. ഓഹോ ആ ഓ അത് ചേച്ചി എത്ര എടുത്തു?
ഞാൻ
രണ്ടെണ്ണം എടുത്തു. ഞാൻ രണ്ടെണ്ണം എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അതാരാ ആരാ ഫ്രെയിം കയറുന്നത്?
ജേഴ്സി ഇതല്ലേ, ജേഴ്സിക്ക് പകരം ഇതാ ലോഞ്ച് ചെയ്ത്
ഇതെന്ത് പറ്റി പെട്ടെന്ന്?
പെരുന്നാളായത് ഞാൻ മറ്റന്നാളെ തന്നെ കണ്ട വിചാരിച്ച്. അപ്പൊ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിരുന്നാൽ ഡ്രസ്സുമ്പോ ചെറുതായിട്ടൊന്നിന് ടൈറ്റ് ആക്കാനുണ്ട്, മൈലാഞ്ചി ഇടാനുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നിതിൻ, നിഷിയും, മിനിയും കുഞ്ഞുമോളും ഞങ്ങൾ എല്ലാവരും ഉണ്ട്. സമയം 11:30 മണിയായിട്ടോ. നാളെ നമ്മൾ പള്ളിയിലൊക്കെ പോകുന്നുണ്ടോ. രാവിലെ 7:30 മണിക്കന്നെ പള്ളിയിലെത്തും. അപ്പൊ നേരത്തെ എണീറ്റ് കുളിക്കണം, കുട്ടികളൊക്കെ കുളിപ്പിക്കണം, ഒരുങ്ങണം, ഇഷ്ടം പോലെ പണിയുണ്ട്. നാളെ ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിട്ടേ കിടക്കുള്ളൂ. മൈലാഞ്ചി ഇടാൻ വേണ്ടി പോവാണ്. ഇവിടെ 3 റൂമിൽ AC, പക്ഷേ ഈ റൂമിൽ മാത്രം AC വെച്ചിട്ടില്ല. അപ്പൊ മുകളില് നിതിന്റെ റൂമിലാണ് കേട്ടോ AC ഉള്ളത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും നിതിന്റെ റൂമിലാണ്. അപ്പം എല്ലാവരും മൈലാഞ്ചിനോട് റെഡി ആയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ നമ്മുടെ ഇവിടെ മുന്നിൽ തന്നെയാണ് കേട്ടോ പായസമൊക്കെ ഉണ്ടാക്കാം. അപ്പൊ അവിടെ ആരുമില്ല. അവിടെ ചെമ്പിൽ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കുട്ടികള്. അങ്ങനെ പിന്നെ നിഷയം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നാളെ അപ്രതീക്ഷിതമായ പെരുന്നാളായതിന്റെ തിരക്കിലായിരുന്നു എല്ലാവരും. എനിക്ക് എന്റെ ഡ്രസ്സ് ഒന്നും ഷേപ്പ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ ഞാൻ സൂചി നൂല് വെച്ചിട്ട് ഇങ്ങനെ തുന്നിയിട്ടാണ് ഷേപ്പ് ചെയ്തത്. പിന്നെ മൈലാഞ്ചിൽ എനിക്ക് ഇപ്പൊ കുറെ ആയിട്ട് എനിക്ക് മൈലാഞ്ചിനോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ വേറെ ഏതൊരു ഡിസൈനൊക്കെ ചെയ്തൊന്ന് കൊളായിട്ടുണ്ടായിരുന്നു കൈ. അപ്പൊ എനിക്കിങ്ങനെ മൈലാഞ്ചിനോട് ഇൻട്രസ്റ്റേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. കുഞ്ചൂസ് പിന്നെ ഈ സ്റ്റെൻസിൽസ് മേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ അതൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇട്ടു. ഞാൻ എൻ്റെ ഒരു പീസ് അവൾ എനിക്ക് തന്നപ്പം ഞാൻ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഇട്ടു. എനിക്ക് എന്തോ ഈ മൈലാഞ്ചിനുള്ള ക്രേസാണ് നഷ്ടപ്പെട്ടു. എനിക്കത് മാഞ്ഞു പോകുമ്പോഴൊക്കെ എന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ. ഞാൻ വെറുതെ തമാശക്ക് ഒന്ന് ആ സ്റ്റിക്കർ വെച്ചിട്ട് കുറച്ച് മൈലാഞ്ചി അങ്ങനെ ഇട്ടു. അങ്ങനെ കുഞ്ചൂസ് നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നിഷയും നിധി എല്ലാവരും ഇട്ടു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കിടന്നു തുടങ്ങി. രാവിലെ എണീക്കണ്ടേ. പായസം കിട്ടിയല്ലേ പെരുന്നാൾ? പായസമൊക്കെ കിട്ടി നിസ്കാരം കഴിഞ്ഞിട്ട്. മുല്ലേ ഒന്ന് ചിരിക്കോ. ഇത് മുബാറക് പറഞ്ഞ എന്താ? അല്ലാ, അപ്പൊ എന്താ ഷൂ എന്തിനാ ഈ അസു കൊടുത്തത്? അറബിക്കുട്ടി ഉണ്ട് കേട്ടോ. ചോന അറബിക്കുട്ടി കണ്ടിട്ടോ ഞങ്ങക്ക് ഇന്ന് പെരുന്നാളിന് ഗസ്റ്റ് ആയിട്ട്. ഞങ്ങൾ
നിസ്കരിക്കാം.
നിസ്കാരം കഴിഞ്ഞില്ലേ ഇപ്പൊ? ഇത് മുബാറക് എന്ന് പറഞ്ഞാ ഇത് മുബാറക് പറഞ്ഞ മിസ്സിട്ടാ.
അതല്ല.
അതല്ല, അവിടെ നിന്നോ, അവിടെ അടുത്ത് കേക്ക്. ലൈറ്റിനെ കുറച്ച് അടുത്ത് പല വെളിച്ചുണ്ട് മുന്നേ ഇവിടെ. ആ അവിടെ ഉണ്ട്. അല്ല, വീട് ഓണാക്കിയപ്പോ തന്നെ അവിടെ പടക്കം പറ്റ. അപ്പൊ ഞങ്ങളങ്ങനെ പള്ളിയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്റെ ഡ്രസ്സ് ഇതിൽ ശരിക്കും കാണാനില്ലല്ലോ. ഞാൻ ഡ്രസ്സൊക്കെ ശരിക്കും കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഇനി ചായ കുടിക്കട്ടെ. ജസ്റ്റ് ഒരു ചായ മാത്രം കുടിച്ചിട്ട് 7:30 ആയിരുന്നു നമ്മളിവിടെ നിസ്കാരം. അപ്പൊ ഞങ്ങളെല്ലാവരും പോയി പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ചിട്ടൊക്കെ വന്നിക്കാണേ. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഡ്രസ്സ് ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഞാൻ വേറെ ഒരു ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പോട്ടെ അല്ലേ? മുല്ലി റോസൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന ഉടനെ ചൂട് കാരണം ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് കാണും അല്ലേ? ഇനി കുറച്ച് ഞാൻ ഡ്രസ്സൊക്കെ ഇടും, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. ഇന്ന് ഞമ്മക്കും പുട്ടാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ടാകുമ്പോൾ പുട്ടുണ്ടാക്കാൻ തന്നെയാണ് നല്ലത്. പിന്നെ കുറച്ച് പൊറോട്ട ഉണ്ട് കേട്ടോ. എനിക്ക് പുട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ കുറച്ച് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പുട്ടൊക്കെ കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് ബിരിയാണി ഇന്ന് ചിലപ്പോൾ ഉണ്ടാക്കാവില്ല, ബിരിയാണി വാങ്ങിക്കാവും കേട്ടോ. നല്ല ചൂടല്ലേ കിച്ചണിൽ, അപ്പൊ ബിരിയാണി എന്തായാലും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ബിരിയാണി വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ആരടിയത്. അപ്പം ബിരിയാണി വാങ്ങിക്കാവും. അപ്പം എന്താ പണിയൊന്നുമില്ല. അപ്പം ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടേ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കാണ്. ചൂട് കാരണം പിന്നെ ഇന്നലെ ഉറങ്ങാത്തോണ്ടും എല്ലാവർക്കും നല്ലോണം ഉറങ്ങാനാണ് പൂതി. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി അതിന്റെ കൂടെ നിതന്റെ വക എന്തോ ഒരു സ്പെഷ്യൽ ചിക്കന്റെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എന്തൊക്കെ ഇട്ട്? ഉലുവ, വലിയ ജീരകം, വേപ്പില്. ഓക്കെ, ഇനി പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ? നല്ല ഇപ്പൊ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ വലിയ ഉള്ളി, എന്താ വലിയ ജീരകവും പച്ചമുളകിന്റെ സ്മെല്ല്, ഉള്ളിയും തക്കാളി അരിഞ്ഞല്ലേ?
ഉള്ളി.
പരപ്പനങ്ങാടി സ്പെഷ്യൽ ചിക്കൻ വരട്ടാണ്. ഇതിൽ പേരുണ്ടോ?
ഓ വരട്ടെ.
നല്ല ഓ സൂറാബീസ് ചിക്കൻ ആണ് കേട്ടോ. തക്കാളി ഇട്ടിട്ടില്ലേ? ചാള തരാൻ പറ്റില്ല.
രസമുണ്ട് കാണാൻ.
തക്കാളി ഇട്ട് വഴണ്ടണം.
നമുക്ക് ഉപ്പിടാം.
ഉപ്പിട്ടു, ഇച്ചിരി മുളക് പൊടി.
2 സ്പൂൺ മുളക് പൊടി. ഇവിടെ മുളക് എരിവ് കുറവാണ്.
ആ, നമ്മളെ വീട്ടിലെ എരിവ് ഇപ്പാക്ക് അത്ര എരിവ് ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾക്ക് ഇച്ചിരി എരിവാണ് ഇഷ്ടം.
റെസിപ്പി കണ്ട് ആരും അനുകരിക്കും.
ഇതാരും അനുകരിക്കുന്ന അടിയിൽ എഴുതി കാണിക്കണോ? അല്ല കേട്ടോ, അടിപൊളിയാ. സൂറാബി എന്തുണ്ടാക്കിയാലും അടിപൊളിയാ. മല്ലിപ്പൊടി അല്ലേ? മല്ലിപ്പൊടി.
ഇതൊക്കെ പൊടി വിൽക്കണതേ കാണിക്കുള്ളൂ.
ആ, എന്റെ കയ്യിലൊക്കെ കയ്യിലോണ്ടിട്ടത് കാണിക്കണ്ട, വേണ്ടത്.
സാധാരണ പൊടികൾ വിൽക്കുന്നത് കാണിച്ചിട്ടേ പാടുള്ളൂ.
അതെ, അതും ആ ഷോട്ട് മാത്രം എടുത്താൽ മതി. ഉപ്പും മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അത് നമ്മുടെ പാകത്തിനനുസരിച്ച് ഇടാം അല്ലേ? വീണ്ടും വഴണ്ട. മല്ലിപ്പൊടി മുളക്.
ഇപ്പൊ ഞാൻ ഇനിയിപ്പോ എന്റെ റെസിപ്പി ഇതിൽ കാണാൻ കാത്തിക്കണം.
അത് എനിക്ക് തന്നെ ഒന്ന് കാണാൻ. അപ്പൊ നിന്റെ അമ്മ ചോദിക്കും, സൂറത്ത് എവിടുന്നാ പഠിച്ച് പരപ്പനങ്ങാടി സ്പെഷ്യൽ വന്ന് നമ്മളോട് ഇങ്ങനെ ഉണ്ടാക്കണില്ലല്ലോ ഒക്കെ. സൂറാബി മീൻ ചിക്കനാ. പുതിനയിലയാണ് കേട്ടോ അതിൽ കുറച്ച് ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ വേറെ കയ്യുണ്ട് കേട്ടോ.
ഓ ഇനി രണ്ട്
ഇതിലൊരു 2 കിലോ ചിക്കൻ്റെ ഫുള്ളെടുത്തൂലേ? ഇതിൽ പണിയൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനി ഇത് നമ്മൾ മൂടി വെക്കും.
തുള്ളി വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട് വേവിക്കൂല്ലേ? ഞാൻ അവസാനം കാണിച്ചിട്ടുണ്ട്, ഇതിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ട്. വേപ്പിലിട്ടോ?
ഇട്ടോ രാവിലെ ഇട്ട്
രാവിലെ ഫസ്റ്റ് നമ്മളാ വേപ്പിലിട്ടല്ലോ അല്ലേ? ഓക്കെ, ഇതിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ട്.
രാവിലെ ടേസ്റ്റ്
ഇതാണ് നമ്മളെ സൂറാബിന്റെ ഫൈനൽ ചിക്കൻ മസാല. ചിക്കൻ എന്തായാലും വെന്തിക്കണല്ലേ?
ചിക്കൻ വന്താൽ.
ഇതാണ് കേട്ടോ ഇതിന്റെ ഫൈനൽ ലുക്ക്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങിട്ടോ. ഫോട്ടോ എടുക്കാണ്ട് നല്ല വെയിലാണ്. ഫോട്ടോ ഒക്കെ കുറച്ചിട്ട് എടുക്കും. ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു യെല്ലോ ചുരിദാറാ. ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് യെല്ലോ കളർ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരു യെല്ലോ ചുരിദാർ എടുത്താണ് കേട്ടോ. അപ്പൊ ഇതാണ് ഡ്രസ്സൊക്കെ. അപ്പൊ ഇനി എല്ലാവരും ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കട്ടെ. അവിടെ നിൽക്കും അമ്മ എടുക്കാം ഒരു മിനിറ്റ്. അപ്പൊ ഒന്ന് പറയട്ടെ. ആരും ഞാൻ പെരുന്നാൾ ഡ്രസ്സ്, എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് ഒന്ന് കാണിക്കട്ടെ. നമ്മളെ നിഷന്റെ പെരുന്നാൾ ഡ്രസ്സും കുഞ്ഞുമോളതും പിന്നെ അറബിയിലുണ്ടോന്ന് ജസ്റ്റ് ആയിട്ട്. എന്താണ് എല്ലാവരുടെയും പെരുന്നാൾ ഡ്രസ്സുകളാണ്. ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കില്ല. കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ അല്ലേ? ഒരു eid മുബാറക്ക് പറയും എല്ലാരും.
ഇത് മുബാറക്.
എനിക്ക് എല്ലാരും നോക്കി ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ എടുക്കാനേ eid മുബാറക്ക്. പൊട്ടിച്ചിരിക്കണാണ് ഫോട്ടോ.
അഞ്ഞിപ്പോ പള്ളി പോയിക്കോളെ. അജണ്ട്
അങ്ങനെ ഞങ്ങൾ എന്തായാലും നട്ടുച്ചക്ക് നിന്ന് ആ വെയിലത്ത് നിന്ന് എന്തായാലും കുറച്ച് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം എന്താ പറയുക, ഫുഡ് കഴിച്ച് കിടന്നാൽ പിന്നെ നോക്കണ്ട, അത്രയ്ക്ക് ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്യണ്ട, വാങ്ങിക്കാന്ന് വിചാരിച്ച്. കാരണം ഭയങ്കര ചൂടല്ലേ കിച്ചണിലൊക്കെ. പിന്നെ അതുപോലെ നമ്മളുടെ കുഞ്ചൂസിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഒന്ന് വരുന്നുണ്ട്. അവളുടെ കൂടെ KMCT പഠിച്ചിരുന്ന ആ കുറച്ച് കൂട്ടുകാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ കൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്ന് പെരുന്നാളായിട്ട് കുഞ്ചൂസിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അവര് ഭയങ്കര ഷൈ ആണ്.
ആരാണ്? ശൈവനാണോ?
ഇത് ബാലു, സുരു, ഇത് ഞങ്ങളെ ഇന്ദുസ.
ഏയ് ആ ഇന്ദുസ.
അവരൊക്കെ എന്നാ നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട് കാസർഗോഡ്, തൃശ്ശൂർ ഭാഗങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ട് വന്നതാണ്.
പല പല ജില്ലകളിൽ നിന്ന് വന്നാണ് അല്ലേ? ആ ബിരിയാണി കൊടുത്ത് ഞെട്ടിക്കാൻ പോയി.
അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബിരിയാണി ഇതുപോലെ പുറത്തുനിന്ന് വാങ്ങണത്. കാരണം അത്രയും ചൂടല്ലേ, കിച്ചണിലൊന്നും നിൽക്കാൻ കഴിയില്ല. അതുവരെ ഞങ്ങൾ ഇതിന് മുന്നേ ഒക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക. ഇപ്രാവശ്യം ബിരിയാണി വാങ്ങിച്ചതുകൊണ്ട് ആ ചൂടത്തൊന്നും നിൽക്കേണ്ടി വന്നില്ല.
ഫുഡ് കഴിക്കണ്ടേ? ഫ്രണ്ട്സ് വരുന്ന പ്രമാണിച്ച ആള് സ്പെഷ്യൽ pudding ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടി തന്നില്ല.
അങ്ങനെ നല്ല ബിരിയാണിയും പുഡിങ്ങും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നന്നായിട്ട് ഉറങ്ങിട്ടോ. കുഞ്ചൂസ് പിന്നെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ യാത്ര അയക്കാനൊന്നും പറ്റിയില്ല, കാരണം ഉറങ്ങിയപ്പോൾ പിന്നെ ഏകദേശം ഈവനിങ് എണീറ്റ് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈവനിങ് കുറച്ചും കൂടി ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കിടന്ന് സുഖമായിട്ട് ഉറങ്ങി.
ഫോട്ടോഷൂട്ടിലാണ്.
ഇങ്ങനെ ഓല
നിഷന്റെ പെരുന്നാൾ ഡ്രസ്സാണ് അല്ലേ?
അടുത്തേക്ക് ഇരുത്തിട്ട് ഫാമിലിയിൽ ഇഷ്ടമില്ലാത്ത മാതിരി.
അമ്മയും മക്കളുടെ ഫോട്ടോഷൂട്ടാ.
നിങ്ങളിങ്ങനെ ഹഗ് ചെയ്യ് ഇങ്ങട്ട്.
ഹഗ് ചെയ്യൂ, സ്നേഹിക്കൂ.
മുല്ല ഇങ്ങോട്ടൊക്കെ ചിരിച്ചോ, നിങ്ങള് പല്ല് കാണിക്ക്.
ആ റോസിന്റെ ചിരി അടിപൊളി. ആ മുല്ലന്റെ അടിപൊളിയായിട്ടല്ലേ? മുല്ലന്റെ നല്ല രസമുണ്ട്, രണ്ടാളും നല്ല രസമുണ്ട്.
പിടിച്ചു നോക്കണ് മുല്ല.
ഈ ഫോട്ടോഷൂട്ടാണ് മുല്ലന്റെ റോസിന്റെ.
മുല്ല ഇങ്ങനെ കുഞ്ഞെ ഇങ്ങനെ കുനിഞ്ഞിട്ട് താഴത്തേക്ക് കുമ്പിടാൻ പറയും. ഇങ്ങനെ പറയുമ്പോ
അങ്ങനെ അഞ്ചു പറഞ്ഞ നീങ്ങുന്നാളെ നല്ല രസമുണ്ട്.
അങ്ങോട്ട് ഇങ്ങനെ
ഡാൻസ് ആയിരുന്നു എടുത്തിരുന്നത്, നല്ല രസമുണ്ട്. ഇനി കുഞ്ഞോളുടെ മാരകമായ എഡിറ്റിംഗ് ആണ്.
ഇനി മിണ്ടാണ്ടിരിക്കാ, പുറത്ത് വരട്ടെ.
കുട്ടികളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതും രസമായില്ലേ? നമ്മളുടെ മോഡൽസ് ഇവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫോൺ കാണാണ്.
അതല്ല, ഞാൻ എനിക്കിങ്ങനെ
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഫോട്ടോഷൂട്ട്? എങ്ങനെയുണ്ടായിരുന്നു പറയൂ. ഫോണൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് പറയൂ. മോഡൽസ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഫോട്ടോഷൂട്ട് പറയൂ. ആരും നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത്? ഫോണൊന്ന് ഓഫ് ചെയ്യൂ ഒറ്റ സെക്കൻഡ്.
അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
എല്ലാവർക്കും മനസ്സിലായിണ്ടോ?
അല്ലോ അത് കേട്ടോ
ആരാ നിങ്ങളുടെ ഫോട്ടോഷൂട്ട് അല്ല ഡ്രസ്സ് ഡിസൈൻ ചെയ്ത്?
മമ്മ.
ഗൈസ്, ഞാൻ തട്ടിട്ടിട്ടില്ല, എന്നാലും എനിക്ക് ഈ സത്യം ഇവിടെ പുറത്ത് പറയണേ.
അത്
ഇവരെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കളർ എടുത്ത് അടിക്കാൻ കൊടുത്ത് മേക്കപ്പ് വരെ ചെയ്തിരുത്തേ ഞാൻ.
പറഞ്ഞ് പറയിച്ചതാണ്.
എന്നിട്ട് പറയാ
മമ്മ അല്ല, മാമി.
ആ അവൾക്ക്
മാമി.
മുല്ലക്കൊരു എക്സ്ട്രാ സർപ്രൈസ് ഉണ്ട്.
എന്ത് പറഞ്ഞു?
ഇത് അതൊന്നുമല്ല,
ദീർഘത്തിന്റെ വ്യത്യാസം വന്നാണ്.
കുട്ടികളൊക്കെ പറഞ്ഞു എന്താ പഠിപ്പിച്ച് വിട്ടണോള്.
നിതത്താത്ത റൂമിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടത്. ആരെങ്കിലും ചോദിച്ചാല് മമ്മയാണ് പറഞ്ഞാ മതി.
ആ വെറുതെ ഞങ്ങളോള് പ്രാങ്ക് ചെയ്തത്. നീ കരഞ്ഞി.
ഞാൻ ഒരു തട്ടടാത്ത സത്യം പറയുന്ന ഒരാൾ ഇതിന്റെ പിന്നിലുണ്ട്.
അയ്യോ ആ കരീന കപൂർ വല്ലാതെ കൊണ്ട് ഏതാ ആ പോസിന്റെ റബ്ബ് റോസ് മുതലാട്ടോ ന്യൂ ജനറേഷൻ കടത്തി വിടുന്ന പോസുകളാണ്.
റോസ് ശരിക്കും ഇതേ ഒന്നെങ്കിൽ
ഏതാ മുല്ലന്റെ പോസ് ഒക്കെ
ഇത് ചിരിച്ചേ, ഇതൊന്ന് ചിരിച്ചേ.
ആ അടിച്ചിട്ടടി ആട്ടും ഗൈസ്.
ഓൻ ആറ്റിറ്റ്യൂഡില്ല.
ഈ ഷൂ കാണുന്ന ചെരുപ്പ് ഫോട്ടോ എടുക്കണം നമ്മൾ പറഞ്ഞു.
Ready, 1 2 3 start.
വെറും 500 രൂപ. ഷോപ്പിന്റെ വീനസ്.
എന്താ മന്ദറ ഉപ്പുമുളക് ഇട്ട്
മുഖത്തെ എക്സ്പ്രഷൻ വരട്ടെ.
അല്ല, ഇത് ഒന്ന് മാത്രം ഇവിടുന്ന്.
ഇതിന്റെ സമയം കഴിഞ്ഞോ? ഇതിൽ പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഗർഭിണികളെന്നല്ല, ഞങ്ങക്ക് നല്ല ഇഷ്ടല്ലേ. പിന്നെ ഞങ്ങക്ക് ഉപ്പുമുളക് ഇട്ടാ ഗർഭിണി അല്ലെങ്കിലും ഇഷ്ടാ. അനക്ക് ഉപ്പുമുളക് ഇട്ട് തരാട്ടോ, എന്നിട്ട് ഞങ്ങളും കഴിക്കും.
യെസ്.
മോഡൽ അവിടെ ഇരിക്കുന്നുണ്ട്. സോറി, ഞാൻ മാങ്ങ കണ്ടപ്പോ പോയതാ.
അങ്ങനെ വലിയ രസമല്ല.
മാങ്ങ എത്ര പെട്ടെന്ന് അതാ ഗർഭിണിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല ഇവിടെ ഗർഭിണി ആവണമെന്ന്. എനിക്ക് ഇവിടെ ഗർഭിണി ആവണമെന്നൊന്നുമില്ല, ഒക്കത്തിൽ തന്നെ പണി. അങ്ങനെ എല്ലാവരും കൂടി ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കുറച്ച് ദിവസങ്ങള്. പ്രത്യേകിച്ച് ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴേ കുറേ പേരുണ്ടാകുമ്പോൾ ഭയങ്കര രസമല്ലേ വീട്ടില്. ഇപ്പം കുറേ കുട്ടികളുണ്ട്, പിന്നെ ഞങ്ങൾ കുറേ ലേഡീസും ഉണ്ട്. അപ്പൊ ഒരു പ്രത്യേക രസമാണല്ലോ. ഇപ്രാവശ്യം നവാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇക്കാക്കും വരാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇക്ക വരുമോ ഇല്ലയോ ഒന്നും അറിയില്ല കേട്ടോ, ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താണെങ്കിലും എവിടുന്നാ വരുന്നത്? ബ്രോസ്റ്റ് വാങ്ങിച്ചോ? എന്നിട്ട് ബ്രോസ്റ്റ് എവിടെ റോസേ? നോക്കൂ, റോസ് എന്താ കഴിക്കാൻ പോണേ? ഇന്ന് നമുക്ക് എന്താ ഭക്ഷണത്തിന്? എന്താ നമുക്ക്? ഷിസുട്ടാ, ഷിസു, നമുക്ക് എന്താ ഭക്ഷണം? ചിക്കിങ് ആണല്ലേ? Chicken broast. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഇത് eid vlog മാത്രമല്ല, ഞാൻ അവിടെ പോയിട്ടുള്ള ദിവസത്തെ 1, 2, 3 ദിവസത്തെ vlog വീഡിയോകളെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒറ്റ വ്ളോഗാക്കിയതാണ്. അപ്പോൾ ഏതായാലും ഇപ്പം ഞാൻ തിരിച്ച് പട്ടാമ്പിയിൽ എത്തിട്ടോ. ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഇങ്ങോട്ട് പട്ടാമ്പിക്ക് വന്നു. ഇവിടെ യാമിക്കുട്ടിയും ഷൈത്തിയും സുനുവും ജാസ്മിൻ കുട്ടിയും നജിത്തും എല്ലാവരും ഉണ്ട്. അപ്പം ഇപ്പം ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയുള്ള ഈദിന്റെ വിശേഷവും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.